നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാലൻഡിനെ പോലുള്ള മികച്ച യുവതാരങ്ങളെ, യങ് അനിമൽസിനെ ബീറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടോപ്പ് സ്കോററായിട്ട് മാറിയത്. അധികം വൈകാതെ എനിക്ക് മുപ്പത്തി ഒമ്പത് വയസ്സിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും വിമർശനങ്ങൾ എന്നെ ബാധിക്കാറില്ല എന്ന് തന്നെ Cristiano Ronaldo പറയുന്നു. Globe Soccer Awards വേദിയിൽ വെച്ച് Erling ഹാലൻഡിനെ മുന്നിലിരുത്തിക്കൊണ്ട് തന്നെയാണ് Cristiano Ronaldo ഇത് പറയുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അദ്ദേഹത്തോട് എങ്ങനെ ക്രിറ്റിസിസം അദ്ദേഹത്തെ ബാധിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, പത്തിരുപത്തിരണ്ട് വർഷക്കാലമായിട്ട് താൻ പ്രൊഫഷണലായിട്ട് ഫുട്ബോളിലുണ്ട്. ക്രിറ്റിസിസം സ്വാഭാവികമായിട്ടും അത് പാർട്ട് ഓഫ് the ജേണിയാണ്, സ്വാഭാവികമാണ്. അത് തന്നെ കൂടുതൽ മികച്ച വ്യക്തിയാക്കും, കൂടുതൽ മികച്ച പ്ലെയറാക്കും, കൂടുതൽ മികച്ച ഫാദറാക്കും. ആ രൂപത്തിലെ താൻ കാര്യങ്ങളെ കണ്ടിട്ടുള്ളൂ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അക്കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഗോൾ സ്കോറർ ഞാനായിരുന്നു. തീർച്ചയായിട്ടും യങ് അനിമൽസ് ആയിട്ടുള്ള ഹാലൻഡിനെ പോലുള്ളവരെ ഞാൻ ബീറ്റ് ചെയ്യുന്നു എന്നുള്ളതൊന്ന് ഇമാജിൻ ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ വളരെ പ്രൗഡാണ്. തീർച്ചയായിട്ടും മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലേക്ക് അധികം വൈകാതെ ഞാൻ എത്തുകയും ചെയ്യും. ഏതായാലും ആളുകൾ എൻ്റെ കാര്യത്തിൽ സംശയം കുറിക്കുന്നത് എനിക്കിഷ്ടമാണ്. അത് എന്നെ കൂടുതൽ സക്സസ്ഫുൾ ആക്കി മാറ്റുകയും ചെയ്യും. I don't get affected by the criticism. ഇങ്ങനെയുള്ള വിമർശനങ്ങൾ ഒരു തരത്തിലും വിമർശനങ്ങൾ ഒരു തരത്തിലും എന്നെ ബാധിക്കാറില്ല എന്ന് കൂടി ഇപ്പോൾ Cristiano Ronaldo പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.